ബഹുമന്യരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ അമ്മാഹു സുബഹാനുഭവ താലയുടെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധയോടെ മനസ്സിലാക്കുവാനും മനസ്സിലായ ഓരോ കാര്യവും ജീവിതത്തിൽ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാനുൻ അവൻ വിലക്കിയതാണെങ്കിൽ ജീവിതത്തിൽ നിന്ന് അവ ഒഴിവാക്കുവാനുമുള്ള നിരന്തര ശ്രദ്ധയും ശ്രമവും ജാഗ്രതയും കാണിക്കണം അതാണ് മുത്തക്കയുടെ ലക്ഷണം ഈ തക്കവയാണ് നമ്മുടെ ജീവിത വിജയത്തിന്റെ അടിസ്ഥാനം പ്രവാചകന്മാർ അടിക്കടി മനുഷ്യ സമൂഹത്തെ ഉദ്ബോധിപ്പിച്ചു പോന്നിട്ടുള്ള വളരെ ഗൗരവമുള്ള വിഷയമാണിത് ആ പ്രാധാന്യത്തോടെ തത്വയുടെ വിഷയങ്ങളെ പരിഗണിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ എന്നോടുന്ന പോലെ നിങ്ങളോട് ഓരോരുത്തരോടും ഉണർത്തുവാനും ഉള്ളത് അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ തക്കവയുടെ തേട്ടങ്ങൾക്ക് വിരുദ്ധമായി നമ്മളിൽ നിന്ന് സംഭവിക്കുന്ന വീഴ്ചകളും പോരായ്മകളും തെറ്റുകുറ്റങ്ങളും പടച്ചറപ്പ് നമുക്കെല്ലാവർക്കും പുറത്തു തരുമാറാവട്ടെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ദുനിയാവിൽ തന്നെ തന്റെയും തന്റെ കൂടെയുള്ളവരുടെയും അധ്വാന പരിശ്രമങ്ങൾ വിനിയോഗിച്ച് നേടിയെടുക്കേണ്ട വളരെ കൃത്യതയുള്ള ഒരു ലക്ഷ്യമുണ്ടായിരുന്നു എന്നാണ് ഹിജറയുടെ വിശകലനത്തിന് ഇടയിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ വെച്ചത് ഇത് നമുക്കൊക്കെ നേരത്തെ അറിയാവുന്ന കാര്യവുമാണ് ആ ലക്ഷ്യം ഏതൊരു ദീനാണോ അള്ളാഹു സുബാനഹ താല പ്രവാചകന് നൽകിയിട്ടുള്ളത് ആ ദീൻ ഈ ഭൂമിയിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇക്കാമത്തുദ്ദീൻ അൻ അക്കൈമുദ്ദീൻ എന്ന് ഖുർആാൻ പ്രയോഗിച്ചിട്ടുള്ളത് അതേ സംബന്ധിച്ചാണ് അക്കാമ യുക്കൈമു ഇക്കാമത്തു സംസ്ഥാപനം നബിസാഹ് അലൈഹി വസലമ്മ ആ ദൗത്യം എങ്ങനെ നിർവഹിച്ചു എന്ന് പ്രവാചക ജീവിതത്തെ സംബന്ധിച്ച് വളരെ പ്രാഥമികമായ ധാരണയുള്ള ഒരാൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഒരു പ്രയാസവുമില്ല അതിന്റെ സവിസ്തരമായ ചരിത്രം ലോക ചരിത്രത്തിലും ഇസ്ലാമിക ചരിത്രത്തിലും നിങ്ങൾക്ക് കാണാൻ പറ്റും അതിന്റെ പ്രാമാണികമായ അടിത്തറകൾ എന്ന് പറഞ്ഞാൽ നബിസല്ലാഹുലൈഹി വസലമ അറേബ്യയിൽ ഉണ്ടാക്കിയ സാമൂഹിക മാറ്റത്തിലേക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച പ്രമാണങ്ങൾ വിശുദ്ധ കുർഹാനും പ്രവാചക ചെരിയും പരിധിയാൽ നമുക്ക് കാണാൻ പറ്റും അപ്പൊ അതിലൊന്നും നമ്മുടെ മുമ്പിൽ യാതൊരു അഭ്യക്തതയുമില്ല ഞാനിപ്പോ നമ്മളുടെ മുമ്പിൽ വെക്കുന്ന വിഷയം ഇത്രയും കൃത്യതയും വ്യക്തതയുമുള്ള ഒരു ലക്ഷ്യം അടിസ്ഥാനപ്പെടുത്തിയാണ് മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസലമയും അവിടത്തെ ആ പ്രവാചകനോടൊപ്പം ഉണ്ടായിരുന്നവരും പ്രവർത്തിച്ചത് എന്നതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമായി എന്താണ് അംഗീകരിച്ചത് ഈ ഒരേ ഒരു ലക്ഷ്യം നമ്മുടെ ജീവിതത്തിന് അതായത് നമ്മുടെ മുഴുവൻ അധ്വാന പരിശ്രമങ്ങളും നബ്സലിമയുടെ അടുക്കൽ വന്നിട്ട് ഒരു സഹാബി ചോദിക്കുന്നുണ്ട് ഒരു ഘട്ടത്തിൽ കുറിച്ച് പറയുന്ന ഹദീസുകളിൽ ഹദീസിന്റെ ബാബുകളിൽ അത് കാണാൻ പറ്റും അങ്ങനെ എന്ന് പറഞ്ഞാൽ നബിസാഹ് അലൈഹി വസല്ലമിയോടൊപ്പം അണിനിരന്നവരിൽ പല ഉള്ളിലിരിപ്പുള്ളവരുമുണ്ട് സ്വഭായിട്ടുണ്ടാവുമല്ലോ പല ഉള്ളിലിരിപ്പുള്ളവരുമുണ്ട് ചില ആളുകളും മുഹമ്മദ് നബിയുടെ കൂടെ കൂടിയിരിക്കുന്നത് ഇനി ഇപ്പോ ഇതല്ലാതെ വേറെ വഴിയില്ല എന്നങ്ങനെ തോൽക്കാൻ പോകുന്നില്ല ഇവരെ തോൽപ്പിക്കൽ അത്ര എളുപ്പമല്ല ഇപ്പൊ ഇതിന്റെ ഒപ്പം കൂടെയാണ് നല്ലത് അതിനേക്കാൾ അപ്പുറത്ത് ഗൗരവത്തിൽ ഇയാൾ ചിന്തിച്ചിട്ടില്ല ആ പ്രവാചകന്റെ ലക്ഷ്യം ഈ ഈ മനുഷ്യൻ അയാ അദ്ദേഹത്തിന്റെ സ്വന്തം ലക്ഷ്യമായി ബോധപൂർവം അംഗീകരിച്ചിട്ടില്ല അങ്ങനത്തെ ആളുകളുണ്ട് വേറെ ചില ആളുകളുണ്ട് യുദ്ധങ്ങളൊക്കെ ഒന്നിനു പിറകെ ഒന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണത് അനിയമത്ത് അങ്ങനെ വല്ലതും കിട്ടുകയാണെങ്കിൽ പോരട്ടെ വല്ലാതെ റിസ്ക് എടുക്കാനൊന്നും പോകണ്ട പക്ഷേ ഈ സംഘത്തിൽ എപ്പോഴും ഉണ്ട് സാന്നിധ്യം എന്ന് ഉറപ്പുവരുത്തിയാൽ മതി അങ്ങനത്തെ ആളുകളുണ്ട് ഇസ്ലാമിക ചരിത്രത്തിലെ നുപുവത്ത് ഈ പ്രവാചകന് നേരെ അള്ളാഹുവിൽ നിന്ന് വഹയിറങ്ങിക്കൊണ്ടിരിക്കുന്നതിന് സാക്ഷിയായ ആളുകളുടെ കൂട്ടത്തിൽ ഇത്രക്കാരുണ്ടെന്ന് ശുദ്ധ ഖുരാൻ അതാ പറയുന്നു വേറെ ചില ആളുകൾക്ക് നബിസല്ലാഹു അലൈഹി വസ്ല്ല വരുന്നതിന് മുമ്പേ വേറെ ചില ഗോത്രങ്ങളോട് വിരോധമുണ്ട് ഗോത്ര പിന്നെ പിന്നെ പരമായ ശത്രുത അതിന്റെ പേരിലുള്ള യുദ്ധം അപ്പൊ സ്വാഭാവികമായിട്ടും ഇബ്സല്ലാഹു അലഹി വസല്ലമിയുടെ ശത്രുപക്ഷത്താണ് ഇന്ന് ആ ഗോത്രത്തിൽ മിക്കവരും ഉള്ളത് അപ്പൊ ഇപ്പുറത്ത് നിന്നിട്ടുണ്ടെങ്കിൽ അവരെ അടിക്കാൻ പറ്റിയൊരു അവസരമാണ് ഇപ്പൊ ഇങ്ങനെ പല താല്പര്യമുള്ളവർ റസൂൽ കൂടെ അപ്പൊ റസൂൽ റസൂൽ അലഹി വസല്ലമയോട് ഈ സായി സഹാബി വന്നിട്ട് ചോദിക്കണം നിങ്ങളിപ്പോ വിചാരിച്ചിരിക്കുന്നത് നിങ്ങളെ മാതിരി തന്നെ എല്ലാരും ഇഖലാസിലാണ് നിങ്ങളെ പിന്നിൽ നിന്നാണോ എന്തൊക്കെ സൈസ് ഉണ്ട് നിങ്ങളെ പിന്നിലും നിങ്ങൾക്ക് അറിയുമോ ആരാ ശരിക്കും അല്ലാൻ്റെ മാർഗത്തിൽ റസൂലുള്ളാന്റെ മറുപടി എന്താ മൻ ഖാതല ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ ഫഹുവ ഫീ എന്റെ പിന്നിൽ അണിനിരന്ന് പ്രവർത്തിക്കുന്നവരിൽ യഥാർത്ഥത്തിൽ ഈ പരിശ്രമങ്ങളിലൊക്കെയും ഏർപ്പെടുന്നതിലൂടെ അള്ളാഹുവിന്റെ കലിമത്തിന്റെ ഉയർച്ച ലക്ഷ്യമാക്കിയവനാരോ അവനാണ് അള്ളാഹന്റെ മാർഗത്തിൽ അത് ലക്ഷ്യമാക്കാത്തവരും എന്റെ പിന്നാലെ കൂടിയാൽ എന്റെ അങ്ങനെ ഒരു അർത്ഥമുണ്ട് അതിന് അത് ലക്ഷ്യമാക്കാത്തവരും എന്റെ പിന്നാലെ കൂടിയാൽ കുറെ പണിയൊക്കെ അവരും നടക്കും കുറെ സംഗതികൾ അവരിലൂടെയും നടന്നു വരും പക്ഷെ അവർ കാമതുദ്ദീനിന്റെ മാർഗത്തിൽ പണിയെടുത്തവരായി പരിഗണിക്കപ്പെടുകയില്ലാൻ വളരെ കൃത്യമായിട്ട് അലുസലം എന്നെ ഒരു ഒരു വര ഇങ്ങനെ വരച്ചിട്ട് യും കുറുകയും തലങ്ങും വെലങ്ങും വേറെ വേറെ വരകളും വരച്ചിട്ട് അവിടെ നിന്ന് പറഞ്ഞു നിങ്ങൾ ഈ ഹൃദിനസ്വറാത്തിൽ മുസ്തഖയും എന്ന് അഞ്ചു നേരവും പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയുണ്ടല്ലോ അത് ഈ ഋജുവ ഈ നേരെ കാണുന്ന വരയാണ് എന്ന് അവിടെ നിന്ന് പറഞ്ഞു ഒരൊറ്റ വഴി നിങ്ങൾ സ്വീകരിക്കണം പല വഴി സ്വീകരിക്കരുത് പല വഴി സ്വീകരിച്ചാൽ അതായതിപ്പോ സാമൂഹിക രംഗത്ത് ഈ ഓരോ രംഗത്തും ഓരോ കാര്യത്തിനും ഉപ ഉപലക്ഷ്യങ്ങൾ ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഒപ്പമുണ്ട് റസൂലിന്റെ ദീന് നമ്മുടെ ദീനാണ് റസൂല് പറഞ്ഞ പോലെ നമ്മൾ ഉസ്കരിക്കുകയും വക്കാത്തു കൊടുക്കുകയും നോമ്പ് വൽക്കുകയും ഹജ്ജിയൊക്കെ ചെയ്യുന്നുണ്ട് അങ്ങനെ ഈ പേഴ്സണല്ലോ എന്ന് പറയാം അതായത് ആരാധനകൾ വിവാഹം വിവാഹമോചനം സ്വത്ത് ദാനം ഉസിയത്ത് ദീനുൽ ഇസ്ലാം എന്ന് ചെറിയ വളരെ ചെറിയൊരു ഭാഗമാണ് ഇത് പേഴ്സണൽ ലോയെ പറ്റി നമ്മളിപ്പോഴും പറയാറുണ്ട് ഇസ്ലാമിക് ലോ ഫോർ പേഴ്സണൽ അഫേഴ്സ് കാര്യങ്ങൾക്ക് ഉള്ള ഇസ്ലാമിന്റെ നിയമങ്ങൾ ഒരു ഭാഗമാണ് ഇസ്ലാമിക ശരീരത്തിന്റെ അതല്ല ശരീരത്ത് അത് ശരീരത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് അപ്പൊ ഈ കാര്യങ്ങളിലൊക്കെ പ്രവാചകനോടൊപ്പം നിൽക്കുകയും മറ്റു കാര്യങ്ങളിൽ എനിക്ക് എന്റേതായ അജണ്ടയുണ്ട് എന്നൊരാൾ കരുതുകയും ചെയ്താലോ അതിനെപ്പറ്റി എന്താ അള്ള പറഞ്ഞത് ഇതാണ് എന്റെ ഋജുവായ വഴി ഇത് നിങ്ങൾ പിൻപറ്റണം പല വഴികൾ സ്വീകരിക്കരുത് പല വഴി സ്വീകരിച്ചാൽ എന്ത് സംഭവിക്കും അള്ളാന്റെ മാർഗത്തിൽ നിന്ന് അത് നിങ്ങളെ തെറ്റിച്ചു കളയും പല വഴി സ്വീകരിച്ചാൽ അള്ളാന്റെ വഴിയിൽ എത്ര ഭാഗം എടുത്തോ അത്ര ഉണ്ടാകും പിന്നെ പല വഴികളുടെ ഗുണം അതും കിട്ടും അങ്ങനല്ല ഈ ഒരൊറ്റ വഴിയിൽ നിങ്ങൾ അടിയുറച്ചു നിൽക്കാതെ പല വഴി സ്വീകരിച്ചാൽ അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് നിങ്ങളെ തെറ്റിച്ചു കളയും ഈ നിലപാട് സ്വീകരിച്ച ആളുകളെയാണ് വിശുദ്ധ ഊർഹാൻ മുനാഫിഖ് എന്ന് പ്രയോഗിച്ചിട്ടുള്ളത് ഞാനിപ്പിത് നിങ്ങളോട് പറയുന്നത് നമ്മൾ തമ്മിൽ എന്തോ നിഫാത്ത് ആരെങ്കിലും മേലെ ചാർത്താനല്ല നമ്മൾ നമ്മളുടെ ജീവിതത്തെക്കുറിച്ച് പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച് അവരുടെ കൂടെയുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോ ഇടയ്ക്കത്തെ ഓരോ മേഖലയിലും നമ്മുടെ ജീവിതം ഇതുമായിട്ടൊന്ന് ചേർത്തു വെച്ച് നോക്കണം കാരണം അവരാണ് നമ്മുടെ സത്യത്തിന്റെ ഉരങ്കല്ല് അവരാണ് നമ്മുടെ വിജയത്തിന്റെ അടിസ്ഥാനം അവരെ മാതൃകയാക്കാനാണ് എന്താണ് എന്ത് കൊണ്ടുവന്നോ അത് നിങ്ങൾ പിൻപറ്റണം അവിടെ നിന്ന് എന്തിൽ നിന്നൊക്കെ അകന്ന് നിലകൊള്ളാൻ ആഹ്വാനം ചെയ്തോ അതിൽ നിന്നൊക്കെ നിങ്ങൾ അകലണം അങ്ങനെയാണ് കുറാൻ പറഞ്ഞിട്ടുള്ളത് അലൈഹി വസലമിയുടെ പിന്നെ പിന്നെ അടുത്ത് ഒരു കേസ് ഒരു പരാതി ഒരാവലാതി ഒത്തുക എന്റെ കണ്ടം നമ്മൾ ഈ പണ്ട് ഈ പിന്നെ ഇപ്പത്തെ ആളുകൾക്കത് മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല ഞാൻ വളരെ ചെറുതായിരുന്ന കാലത്ത് ഞങ്ങളുടെ പിന്നെ അവിടെ ആ പിന്നെ കൃഷിയിടത്തിലേക്ക് ഒരു ചോലയിൽ നിന്ന് വെള്ളം ചാല് വഴി ഇങ്ങനെ വഴി വഴിതിരിച്ച് കൊണ്ടുപോ ഇത്ര സമയം അരമണിക്കൂർ ഇന്ന പിന്നെ ആൾക്കാർക്ക് അത് കഴിയുമ്പോ നമ്മൾ അവിടെ അടച്ചിട്ട് ഇപ്പുറത്ത് തുറന്നോ മറ്റേ പറമ്പ്ക്ക് തോട്ടത്തിൽ നിലപ്പാടും ഇങ്ങനെ ഈ ചോലയിലെ വെള്ളം ഉപയോഗിച്ചിട്ട് കൃഷി നടത്തിയിരുന്നു ഇപ്പൊ എത്ര മഴ പെയ്താലും മഴ അങ്ങനെ തീരുന്നതിനോട് കൂടി വെള്ളം എങ്ങനെ തീരും നമ്മളുടെ മുൽമിന്റെ ഫലം എന്ന് വിചാരിച്ചോ അതല്ല വിഷയം അപ്പോ ഈ രീതിയിൽ കൃഷി നനച്ചു പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഒരു രണ്ടു ആളുകൾ തമ്മിൽ ഒരു തർക്കം തർക്കം തീർക്കാൻ അവർ റസൂലിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് ഇത് നിസ്കാരത്തിന്റെ ഫർദിന്റെ ശബ്ദയ്ക്ക് ഒന്നും പ്രശ്നമല്ല നാട്ടിൽ കൃഷി ചെയ്യുന്നു പള്ളിക്കമ്മറ്റിക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള കൃഷിയുമല്ല എന്ന് പറഞ്ഞാൽ തനി ഭൗതിക കാര്യം എന്നർത്ഥം പക്ഷേ അതിൽ അടിപ്രാത്യാസം വന്നാൽ തീർക്കേണ്ടത് എന്താണ്ട് റസൂലാണ് റസൂലാണ് അവരുടെ നേതാവ് അങ്ങനെ കേസ് റസൂലിന്റെ അടുത്ത് എത്തിയതാണ് റസൂലുള്ളാഹി റസൂൽ അലൈഹി സ്വലമായി ഈ വിഷയം പഠിച്ചു നോക്കുമ്പോ ഒരാ ഈ വെള്ളത്തിന്റെ ഈ നീർച്ചാൽ ഇങ്ങനെ ചെല്ലുന്നതിന്റെ അടുത്തൊരു കൃഷിയിടണ്ട് അത് കഴിഞ്ഞിട്ടാണ് മറ്റേ ആളുടേത് ഞാൻ ആദ്യം നനക്കണം ഞാൻ ആദ്യം നനക്കണം എന്നതിലാണ് ഇവർ തമ്മിൽ തർക്കം റസൂൽ പറഞ്ഞു നിങ്ങൾ ആദ്യം നനക്ക് അത് കഴിയുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കു അപ്പൊ സംഗതി വശാൽ നിങ്ങൾ ആദ്യം നനക്ക് എന്ന് റസൂൽ ആരോട് പറഞ്ഞോ അദ്ദേഹം റസൂൽ ഒരു ബന്ധുവാണ് ഇളാപ്പാന്റെ മൗനോന്തോ മറ്റോ ആണ് അപ്പൊ മറ്റേ ആള് പറഞ്ഞു വിശ്വാസിയായ മറ്റേ ആ പറഞ്ഞു നിങ്ങൾ കുടുംബക്കാരനായതുകൊണ്ടല്ലേ നിങ്ങൾ മുമ്പരോട് ആദ്യം നനക്കാൻ പറഞ്ഞത് സഹജമായ ഒരു പ്രകൃത്വം ഏത് കാലത്തും ഉണ്ടാവുമല്ലോ അതിന് പിന്നെ മറുപടി പറഞ്ഞത് ആരാന്നറിയോ അതിന് പിന്നെ മറുപടി പറയുന്നത് അള്ളയാണ് അതാണ് ഇത് സംഭവം അള്ളാഹു ആണെ താങ്കളുടെ നാഥനാണ് സത്യം അവർ വിശ്വാസികളാവുകയില്ല ഒരു വിശ്വാസികളാണെന്ന് പറഞ്ഞിട്ട് താങ്കളുടെ പിന്നാലെ കൂടിയിട്ടുണ്ടല്ലോ അവര് വിശ്വാസികളാവുകയില്ല അവരുടെ ഇടയിൽ പൊട്ടിപ്പിളർന്നുണ്ടാവുന്ന പൊടുന്നനെ സംഭവിക്കാവുന്ന ഏതു വിഷയത്തിലും അവർ താങ്കളെ വിധി കർത്താവായി സ്വീകരിക്കണം അങ്ങനെ താങ്കളൊരു വിധി പറഞ്ഞാലോ സുമല ചുമല യജിദുഫിം താങ്കളുടെ തീരുമാനത്തിൽ അവരുടെ മനസ്സിൽ ഒരു ചൊറിച്ചിലുമില്ലാതെ സർവാത്മനുസ്ലിമാണ് സർവാത്മന അവരത് ഉൾക്കൊള്ളണം അതുവരെ ഇവർ വിശ്വാസികളാവുകയില്ല ഈ നിലപാട് സ്വീകരിക്കുന്നവരായിരുന്നു മുസ്ലിംകൾ പ്രവാചകനോടൊപ്പം അണിനിരുന്നവരിൽ ബഹുഭൂരിപക്ഷവും പക്ഷേ ഈ നിലപാടില്ലാത്തവരുണ്ട് അവര് പ്രവാചകനോടൊപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒപ്പുണ്ട് എന്നാ ഒപ്പമില്ല എന്ന് ചോദിച്ചാൽ ഒപ്പല്ല മൊത്തത്തിൽ ഇങ്ങനെ ഒരു ഒരു ലൈനെ ഒരു ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചത് അവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുറാൻ നിരവധി സ്ഥലത്ത് അവരുടെ കാപട്യത്തെ തുറന്നു കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ എന്തൊന്ന് ലക്ഷ്യമാക്കിയോ അത് അതേപോലെ ലക്ഷ്യമാക്കാതെ പ്രവാചകൻ സല്ലല്ലാ അലൈഹി വസ്ലമ്മ ഏതു വഴിക്ക് ഇറങ്ങിപ്പുറപ്പെട്ടോ ആ വഴിയിൽ അപ്രകാരം തന്നെ ഇറങ്ങിപ്പുറപ്പെടാതെ ഒരു സ്വന്തം നൽകൊരു പിടുത്തം ഒരു ഒരു പിടിച്ചു നമ്മള് പിന്നെ നമ്മളുടെ കാര്യത്തെ കുറിച്ച് നമ്മൾ തന്നെ ചിന്തിക്കണമല്ലോ റസൂൽ ഉള്ള അങ്ങനെയൊക്കെ പറയും പക്ഷെ അതിലൊന്നും അങ്ങനെ തലവെച്ചു കൊടുത്തൂടാ ഒരു കരുതലെപ്പോഴും നല്ലതാണ് നിങ്ങൾ വീട്ടിൽ പോയിട്ട് മത്സാഹപ്പെടുത്തിട്ട് സൂറത്ത് തൗബയുടെ അവസാന ഭാഗത്ത് എന്ന് തുടങ്ങുന്ന ഒരു ഭാഗമുണ്ട് മദീനക്കാരായ ആളുകൾക്കും അതിന്റെ ചുറ്റുവട്ടങ്ങളിലുള്ള ഗ്രാമീണരായ ജനതക്കും പ്രവാചകന്റെ പദ്ധതികളോടും പരിപാടികളോടും ഒരകലം പാലിക്കുക എന്നത് ഒരിക്കലും ഭൂഷണമല്ല ഭൂഷണമല്ലാഹു അലൈഹി വസ്ലമ മുന്നോട്ട് വെച്ച പദ്ധതികളെയും പരിപാടികളെയും സർവാത്മന ഏറ്റെടുക്കാതെ മതപരവും ആത്മീയവുമായി നിങ്ങൾക്ക് മനസ്സിന് സമാധാനം കിട്ടുന്നതും സംതൃപ്തിയേകുന്നതുമായ ചില ചടങ്ങുകളും ആചാരങ്ങളും പൂർത്തീകരിച്ച് പിന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വഴി നോക്കുകയാണോ എന്നിട്ട് പറയുന്നുണ്ട് അവിടെ കാരണം എന്തെന്നാൽ അവർ ഈ പ്രവാചകനോടൊപ്പം അണിനിരുന്നതിന്റെ അണിനിരന്ന് പ്രവർത്തിക്കുന്നതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്ന വിശപ്പ് ദാഹം മറ്റ് ക്ലേശങ്ങൾ മോഹണങ്ങള് അത് എന്തൊക്കെയാണ് ഈ പറയണത് നമ്മൾ ഈ പിന്നെ ആരാധനാ കർമ്മങ്ങളല്ല എണ്ണീ പറയുന്നത് ഇത് മക്കയിലല്ല മക്കയിലെ ആരാധനകളും പ്രാർത്ഥനകളും ആത്മീയതയും തന്നെ ഉള്ളൂ അവിടെ സാമൂഹികമായ കാര്യങ്ങൾ വളരെ കുറവാണ് ആ കാധിപത്യം അവരുടെ കയ്യിലല്ല അവർ ഗോത്രവാഴികളായ നാട്ടുമോപ്പന്മാരുടെ ഇടയിൽ അവരുടേതായ ഒരവസ്ഥയിൽ പത്ത് പതിമൂന്ന് കൊല്ലം ജീവിച്ചുപോയതാണ് പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല മദീനയിലെത്തിയിരിക്കുന്നു കാര്യങ്ങൾ പ്രവാചകന്റെ കൈയ്യാലെ വന്നിരിക്കുന്നു പ്രവാചകൻ തീരുമാനിക്കുന്നത് അവിടെ നടക്കും അങ്ങനെ ഇരിക്കെ പ്രവാചകൻ അലൈഹി വസല്ലമയുടെ പിന്നിൽ ഒരു ഒരു കരുതി വെപ്പോട് കൂടി നിലകൊണ്ടവരെ പറ്റിയാണല്ലോ പറയുന്നത് നിങ്ങളുടെ നിലപാട് ശരിയല്ല നിങ്ങൾ എന്തിനാ അങ്ങനെ ബേജാറാകുന്നത് മുഹമ്മദ് നിങ്ങളെ വിളിക്കുന്നിടത്തേക്ക് ചെന്ന് അങ്ങക്ക് നഷ്ടം വരും എന്ന് നിങ്ങൾ എന്തിനാ പേടിക്കണത് എന്നിട്ട് അത് ചോദിക്കാണെങ്കിൽ പ്രവാചകനോടൊപ്പം അണിനിരന്നുകൊണ്ട് പ്രവർത്തന രംഗത്ത് മുന്നോട്ടു പോകുമ്പോ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിശപ്പ് ദാഹം മറ്റ് ക്ലേശങ്ങൾ നിഷേധികൾ പ്രകോപിതരാകാവുന്ന ഇടങ്ങളിലെ നിങ്ങളുടെ സാന്നിധ്യം ഒരു വലിയ പ്രയോഗാണത് നിഷേധികൾ പ്രകോപിതരാകാവുന്ന ഇടങ്ങളിലെ നിങ്ങളുടെ സാന്നിധ്യം വലയനാലൂനമിൻ നിഷേധികളുടെ മേൽ നിങ്ങൾ നേടുന്ന വിജയം എന്തൊക്കെ പി പെയ്യണി പറഞ്ഞത് വിഷപ്പ് ദാഹം മറ്റ് ക്ലേശങ്ങൾ നിഷേധികൾ പ്രയോ പ്രകോപിതരാകാവുന്ന ഇടങ്ങളിലെ നിങ്ങളുടെ സാന്നിധ്യം നിഷേധികളുടെ മേലുള്ള നിങ്ങളുടെ വിജയം വിജയം എന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായ വിജയം സൈനികമായ വിജയം സാമ്പത്തികമായ വിജയം സാങ്കേതികമായ വിജയം എല്ലാം എല്ലാമാകാം എന്നെ വിജയം എന്നുള്ളത് പറഞ്ഞിട്ടില്ല നിഷേധികളുടെ മേൽ നിങ്ങൾ നേടുന്ന വിജയം ഇല്ല സാലിഹ് സാലിഹാത്തായിട്ട് രേഖപ്പെടുത്തുള്ളൂ കാരണം മക്കയിൽ ഇവര് പരിചയിച്ച് ശീലിച്ചിട്ടുള്ള അമൽസാലിഹാത്ത് സംസ്കാരവും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ അത്ര കാര്യങ്ങളിൽ ഇടപെടാനേ അവിടെ സാധ്യതയുള്ളൂ അത്ര കാര്യങ്ങളിലേക്കേ അപ്പോൾ റസൂലുള്ള അവരെ എത്തിച്ചിട്ടുള്ളൂ പക്ഷെ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള മാറ്റം ഒരു മതത്തിന്റെ ക്യാൻവാസിൽ നിന്ന് ഒരു സമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെയും ഭൂമികയിലേക്കുള്ള ഒരു വികാസവും കൂടിയാണ് അപ്പൊ അവിടെ ചെന്നപ്പോ അജണ്ട കൂടി അവിടെ ചെന്നപ്പോ അജണ്ട കൂടി മുദ്രാവാക്യത്തിന്റെ സ്വഭാവം മാറി ഏർപ്പെടുന്ന രംഗങ്ങളുടെ പ്രകൃതം വേറെയായി വൈവിധ്യം വന്നു അപ്പൊ ഇവര് ഇവർക്ക് തോന്നുകയാണ് ഇതിപ്പോ മതീനത്തെ ആത്മീയതയും മതീനയത്തെ ആ ചിട്ടയും മതീനയത്ത് ആ പ്രകൃതമൊന്നും ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ ഇതിപ്പം എന്തിനാ ഇതിനൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് അവിടെ യുദ്ധമുണ്ട് സന്ധിയുണ്ട് സമാധാനമുണ്ട് ഒരു യാത്ര കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ യാത്രയുണ്ട് ഈ തബൂക്ക് എന്നൊക്കെ പറഞ്ഞത് ഇവിടെ മക്ക സൗദി അറേബ്യയിലൊക്കെ പോയി പരിചയമുള്ള ആളുകൾ ഇവിടെ ഉണ്ടാവും തബൂക്ക് എന്നൊക്കെ പറഞ്ഞത് മക്കയിന്നും മദീനെന്നും എത്ര കിലോമീറ്റർ ദൂരെയാണ് എന്ന് നിങ്ങൾ നോക്കൂ അവിടേക്കാണ് ഇവർ ഈ കൊടും വേനലിൽ ഇപ്പൊ ഇതേമാതിരി ഇപ്പോഴത്തെ ഇവിടെ മഴയാണെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളിൽ ഇപ്പോ കഠിനമായ ചൂടായിരിക്കും ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇങ്ങനത്തെ കൊടും വേനലിൽ ഒരു യുദ്ധം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് വിശ്രമിക്കാം എന്ന് കരുതുമ്പോഴാണ് അടുത്ത ആഹ്വാനം അപ്പോഴാ പോകേണ്ടത് നിങ്ങൾ തൗബ സുഹൃത്ത് തൗബയോ അൻഫാലൊക്കെ എടുത്ത് നോക്കൂ ഇത്രയും അധ്വാനം ഒരു റസ്റ്റുമില്ല അപ്പോളാണ് ആളുകൾ ഇങ്ങനെ കരുതിയത് ഇതൊന്നും വേണ്ടിയിരുന്നില്ല ഇതിനൊന്നും തലവെച്ചു കൊടുക്കാൻ പറ്റൂല ഇതൊന്നും നമ്മൾ അങ്ങനെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമല്ല നമ്മൾ ആ മട്ടേന്ന് ശീലിച്ചതൊക്കെ മദീനയിലും നമ്മൾ കലർത്തും അതന്നെ അതിന്റെ അപ്പുറം ഉള്ളതൊക്കെ മുപ്പുവാണെങ്കിൽ നടത്തിക്കോട്ടെ ഇതാണ് ഇവരുടെ മനസ്സിതിനെ പറ്റിയാണല്ലോ പറയുന്നത് ഈ നിലപാട് സ്വീകരിക്കുന്നത് നിങ്ങൾക്ക് ഭൂഷണമല്ല കാരണം ഈ പ്രവാചകനോടൊപ്പം മണിനിരുന്നതിന് ശേഷം നിങ്ങൾ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടുകളൊക്കെ പൊതുപ്രവർത്തന രംഗത്തെ ഓരോ ബുദ്ധിമുട്ടും എണ്ണിപ്പറഞ്ഞിട്ടുള്ള പറയാണ് ഇല്ല അമൽ രേഖപ്പെടുത്തുന്നു നമ്മൾ എവിടുന്നേ നമ്മുടെ അള്ളാഹുവിന്റെ ഒരു ലക്ഷ്യമുണ്ട് ഈ ദുനിയാവിൽ ആ റസൂലിന്റെ കൂടെ അണിനിരന്നവരും ആ ലക്ഷ്യം അതേ മനസ്സോടെ ഉൾക്കൊണ്ടു അതേ മനസ്സോടെ ആ ലക്ഷ്യം ഉൾക്കൊള്ളാതെ പ്രവാചകന നേതാവായി അംഗീകരിച്ചവരെയാണ് മുനാഫിഖ് എന്ന് ഖുർആൻ അഭിസംബോധന ചെയ്തത് അങ്ങനെ അധ്യായം തന്നെ ഉണ്ട് വിശുദ്ധ കുറവാനില് സുഹൃത്തൽ ബക്റയുടെ തുടക്കത്തിലും പിന്നെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോ ഈ നിഫാക്ക് എന്നെ ബാധിച്ച ആ നിലപാടുകാരെ അള്ളാഹു പല നിലക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട് അതൊരു ഗൗരവപ്പെട്ട വിഷയം തന്നെയാണ് മുനാഫിക് എന്ന വാക്ക് ഇപ്പൊ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമുക്ക് ഭാഷാപരമായ ഒരു ഒരു പരിശോധന നടത്താം അറബി ഡിക്ഷണറി ഏതെങ്കിലും എടുത്തിട്ട് നിങ്ങൾ നോക്കൂ നാഫിക്ക നാഫിക്ക എന്ന് പറയുന്നത് അറബിയില് പെരിച്ചാഴിയുടെ മാളത്തിനാണ് പെരിച്ചാഴിയുടെ മള കണ്ടിട്ടില്ലേ ഒരു സ്ഥലത്ത് വന്നു ചേർന്ന ആ പ്രദേശം മൊത്തം പാതാളമാക്കിയിട്ട് ഇത് ഒഴിഞ്ഞു പോകൂ ബംബിച്ച ശല്യമാണ് സാധുവായ എലിയുടെയോ മറ്റോ പോലെയല്ല അപ്പൊ പെരിച്ചാഴിയുടെ മാളം അതിനാണ് അറബി ഭാഷയിൽ നാഫിക്ക എന്ന് പ്രയോഗിക്കുന്നത് നാഫക്ക എന്ന് അറബിയിൽ പറഞ്ഞാൽ ഡിക്ഷണറിയിൽ നോക്കിയാൽ അറബി ഡിക്ഷണറി ഇപ്പൊ നമ്മുടെ മൊബൈൽ തന്നെ കിട്ടുന്നതാണ് ഡിക്ഷണറിയിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും എന്ന് പറഞ്ഞാൽ അതായത് നാഫക്ക എന്ന അറബിയിൽ പ്രയോഗിച്ചാൽ അതിന്റെ ഭാഷാർത്ഥം പെരുച്ചാഴി അതിന്റെ മാളത്തിലേക്ക് കടന്നു എന്നാണ് പെരുച്ചാഴിയുടെ മാളത്തിന് നാഫിക്ക എന്നും പറയും ഈ വാക്കിൽ നിന്നാണ് മുനാഫിക് എന്ന പദം ഉണ്ടായിട്ടുള്ളത് അപ്പൊ എന്താണ് ഈ നിഫാക്കിന്റെ ലക്ഷണം എന്ന് കാണാൻ എന്താണ് പെരിച്ചാഴിയുടെ മാളത്തിന്റെ സ്വഭാവം എന്ന് നോക്കിയാൽ മതി ആ കൃഷിയിടത്തിന്റെ കർഷകന്റെ കൃഷിയിടത്തിന്റെ ആ വരമ്പിന്റെ പള്ളക്ക് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ആ വരമ്പിന്റെ വരമ്പിന്റെ പള്ളക്ക് അവിടെന്നാണ് മണ്ണ് കൊടുത്തിട്ട് ഇങ്ങനെ തള്ളണത് ഒരൊറ്റ മടയുള്ളൂ അപ്പൊ ഈ കർഷകൻ എന്ത് കരുതും ഇത് കുറച്ചങ്ങോട്ട് കളച്ചാൽ ഇതിനെ പിടിക്കാൻ പറ്റും ഇയാൾ കൈക്കോട്ടോ പിക്കാച്ചോ ഈ മണ്ണ് കളച്ചു മറിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരു നീളം ഒരു ദിവസം ഒന്നും മനക്കെട്ടിട്ട് ഒരു നീളം അങ്ങോട്ട് കളച്ചു നോക്കി ഒരു നീളം കൂടി എന്ന് നോക്കുമ്പോ ഒരു മട ഇങ്ങോട്ടും ഒരു മട അങ്ങോട്ടും ഉണ്ട് ഇയാൾക്ക് ആയി അങ്ങോട്ട് കളക്കുമ്പോ ഇത് ഇതിലൂടെ ചാടി ഓടാതിരിക്കാൻ വേണ്ടിയിട്ട് ചണ്ടിയും ചപ്പും ഒക്കെ എടുത്തിട്ട് ഈ മാളത്തിന്റെ ആ മുഖഭാവം ആ ഭാഗം തുറ്റു വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് അങ്ങോട്ട് കളച്ചു ഒരു നീളം അത് നോക്കുമ്പോ രണ്ടു മൂന്ന് കഴിവഴികളാണ് അതേതായാലും പോയി ഇങ്ങോട്ട് ഒന്ന് നോക്കാന്നുള്ള ഒരു അല്പം ഇങ്ങോട്ട് കളച്ചു നോക്കുമ്പോൾ ഇതിനും വേറെ ഒരുപാട് വഴികളുണ്ട് ഒരൊറ്റ പ്രത്യക്ഷത്തിൽ ഒരൊറ്റ മാളമേ ഉള്ളൂ അങ്ങോട്ട് നോക്കുമ്പോൾ ഒരുപാട് മാളങ്ങൾ പെർച്ചാവിയുടെ മാളം ഈ വാക്കിൽ നിന്നാണ് മുനാഫിക് എന്ന പദം ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ജീവിതത്തിന് മൊത്തമായിട്ട് നമ്മളുടെ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലോ നമ്മുടെ സമ്പത്ത് നമ്മുടെ സമയം നമ്മുടെ സ്വാധീനം നമ്മുടെ സമ്മർദ്ദം ഇങ്ങനെ നമ്മുടേതെന്ന് പറയുന്ന എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ ജീവിതത്തിൽ ഈ ദുനിയാവിൽ അറിയാത്ത സ്വർഗ്ഗമല്ല ഈ പറയുന്നത് ഈ ജീവിതത്തിൽ എന്ത് ലക്ഷ്യത്തിനു വേണ്ടിയാണ് ഞാൻ അണിനിരന്നിട്ടുള്ളത് ഞാൻ നിലകൊള്ളുന്നത് ആ ലക്ഷ്യം പ്രവാചകൻ സല്ലാഹുഅലൈഹി വസ്ലമ എന്റെ മുമ്പിൽ വെച്ച ലക്ഷ്യം തന്നെയാണോ അതല്ല പ്രവാചകൻ കൊണ്ടുവന്ന ലക്ഷ്യത്തിലും പദ്ധതി ലക്ഷ്യങ്ങളിൽ നിന്നും പദ്ധതികളിൽ നിന്നും കുറച്ച് ഞാൻ എടുക്കുകയും ബാക്കി മേഖലയിൽ എനിക്ക് എന്റേതായ ചില പദ്ധതികളും പരിപാടികളും ഞാൻ ആവിഷ്കരിക്കുകയുമാണോ ചെയ്തിട്ടുള്ളത് ഇത് വളരെ വളരെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ് അതേക്കുറിച്ചും നമ്മൾ ആലോചിക്കണം അവിടെയുള്ള വൈരുദ്ധ്യങ്ങളും നമ്മൾ തിരുത്തണം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ വീഴ്ചകളും പോരായ്മകളും തെറ്റുകുറ്റങ്ങളും റഹ്മാനും റഹീമുമായ റബ്ബെ ഞങ്ങൾക്ക് നീ പൊറത്തു തരണേ തമ്പുരാനെ പടച്ചവനെ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഞങ്ങളോട് കൊണ്ട് പലപ്പോഴും സിയത്ത് ചെയ്യാറുണ്ട് അവരിൽ രോഗികളായ ആളുകളുണ്ട് മറ്റു വിഷമങ്ങളുള്ളവരുണ്ട് ശാരീരികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് അവർക്കൊക്കെ നീ ആശ്വാസം നൽകണേ അവരുടെ വിഷമങ്ങൾ ദൂരീകരിച്ചു കൊടുക്കണേ റബ്ബെ അവർക്ക് പൂർണമായ ശിഫ ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ പഠിച്ചവനെ ഞങ്ങളുടെ കൂട്ടത്തിലും പല വിധത്തിലുള്ള രോഗികളുണ്ട് വിഷമങ്ങളുള്ളവരുണ്ട് ഏതെങ്കിലും ഏതൊക്കെ മാരക രോഗത്തിന്റെ ബീജങ്ങളാണ് ഞങ്ങളിൽ വളരുന്നതെന്ന് പ്രവചിക്കാനാവാത്ത ഒരു കാലത്തും ഒരു അവസ്ഥയിലുമാണ് റബ്ബെ ഞങ്ങളുള്ളത് എല്ലാവിധ രോഗങ്ങളുടെയും ബീജങ്ങൾ ഞങ്ങളിൽ നിന്ന് നീ തന്നെ കരിച്ചു കളയണേ ആകാം പടച്ചവനെ ഞങ്ങളോട് കരുണ കാണിക്കണേ തമ്പുരാനെ ഞങ്ങളിൽ നിന്ന് നിങ്ങൾ നിന്നിലേക്ക് തിരിച്ചു വിളിച്ച മുഴുവൻ ആളുകളോടും നീ കരുണ കാണിക്കണേ റബ്ബർ അവരുടെ വർസഹിയായ ജീവിതം സ്വർഗീയമാക്കണേ നാഥ അവരെയും ഞങ്ങളെയും മുൻഗാമികളായ സച്ചരിതരായ ആളുകളോടൊപ്പം നിന്റെ ജന്നാത്തിൽ ഫിറുദോസിൽ ഒരുമിച്ചു കൂട്ടി അനുഗ്രഹിക്കണേ الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك على محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات طيب ثراهم واجعل الجنة مأواهم اللهم أجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار اللهم أجر يومنا خير من أمسنا واجعل غدنا خير من يومنا ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا ولا غاية مرامنا ولا إلى النار مصيرنا اللهم آتي أنفسنا تقواها وزكها أنت خير من زكاها أنت ربها ووليها ومولاها يا أرحم الراحمين اللهم ربنا هب لنا من نزواتنا وذرياتنا قرة أعين وجعلنا للمتقين إماما اللهم انصر من نصر الدين اللهم اخذل من خذل الدين اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين اللهم صل وسلم وبارك على محمد وعلى اله وصحبه اجمعين